എങ്ങനെ വീഴ്ത്തിയേ?
അത് വീഴ്ത്തിയതോ?
അത് പറ. ആ,
വീട്ടില്ല. എല്ലാരും ചോദിക്കണ്ടേ ലവ് മാരേജ് ആണോ? ലവ് മാരേജും അല്ല, അറേഞ്ച്ഡ് മാരേജും അല്ല.
പിന്നെ
അതാണ് അതിന്റെ ഇടയിലുള്ള ഒരു സംഭവമാണിത്.
അതിന് പേരിട്ടില്ല.
അതെന്ത് മാരേജ്? മാരേജ് അല്ലേ?
ആ മാരേജ് ആണ്, മാരേജ്.
ഓക്കെ, ലവ് മാരേജുമല്ല അറേഞ്ച്ഡ് മാരേജും അല്ല. അതിനെ പറയുന്ന പേരെന്താണെന്ന മതിൽ ചാടിയപ്പോ കെട്ടിയിട്ട് കെട്ടിച്ചു. ഒരു കൂട്ടം ആളുകളുടെ കമന്റുകളാണ്. ഓക്കെ, ഈ ഒരു സ്ത്രീക്ക് അത്യാവശ്യം നല്ല പ്രായമുണ്ട്, നല്ല ഏജ് ഉണ്ട്. ഇവരുടെ മകന്റെ പ്രായമാകാനുള്ള പ്രായമുള്ള ഒരു പയ്യന് അവർ വിവാഹം കഴിച്ചു. സമൂഹം ഏത് രീതിയിൽ അത് കാണും നമുക്കറിയാം. അതായത് പ്രണയത്തിന് കണ്ണും മൂക്കും നാക്കും തേങ്ങ മാങ്ങയൊന്നുമില്ല എന്ന് പറയുമ്പോൾ അത് സിനിമയിൽ കാണുമ്പോൾ കൈയെടുക്കുകയും റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ നമ്മുടെ സൊസൈറ്റി അതിനെ എതിർക്കുന്നതും നമ്മൾ നിരന്തരം കാണുന്നതാണ്. പ്രത്യേകിച്ച് ഇവരൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരനുഭവിക്കുന്ന ഒരു പ്രയാസം എത്രത്തോളം ഉണ്ടാവും നമുക്കറിയാം അല്ലേ? ഓക്കെ, അപ്പോ ഈ ഒരു ദമ്പതികളെ കുറിച്ചാണ് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരു സമൂഹത്തിൽ നേരിടേണ്ടി വന്ന വലിയ വലിയ പ്രശ്നങ്ങളാണ്. അതായത് ഇവരെ രണ്ടുപേരും ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ വരുന്ന വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റുകൾ ഇതാണ്: മതിൽ ചാടിയപ്പോ പിടിച്ച് കെട്ടി, കള്ളവെടി വെക്കാൻ പോയപ്പോ അവിടുന്ന് പിടിച്ച് കെട്ടിച്ചു വിട്ടു, മകന്റെ പ്രായമാകാൻ പ്രായമുള്ള ഈ ഒരു പയ്യനെ കല്യാണം കഴിക്കാൻ നിനക്ക് ഇതുണ്ട്, ഭ്രാന്തുണ്ടോ, വല്ല മുറുക്കിൻ മരത്തിലും കയറൂ, കാമഭ്രാന്തി എന്നൊക്കെയാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. സത്യത്തില് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഇവരുടെ ഒരു ശരിയായ ഒരു സത്യാവസ്ഥ എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ആ വീഡിയോന്റെ കുറച്ച് ക്ലിപ്പിംഗ് ആണെന്ന് കേൾക്കാം.
സത്യം പറയുകയാണെങ്കിൽ മാരേജ് ഇപ്പൊ ആ ഒരു മാരേജ് ചെയ്യുമ്പോ ഇഷ്ടപ്പെട്ട് കണ്ടല്ലേ മാരേജ് ചെയ്യുക.
ആ
അങ്ങനെ നോക്കുമ്പോ ഇഷ്ടപ്പെട്ടുള്ള മാരേജ് ആണ്.
സ്നേഹിച്ച് നടന്നിട്ടൊന്നുമില്ല.
ആ
എനിക്ക് വേർക്കണ്, എനിക്ക് അസ്വസ്ഥത.
ഇങ്ങോട്ട് നോക്ക്, എന്റെ കൈ ഇങ്ങോട്ട് നോക്ക്.
ഓക്കെ, അവരുടെ ആ ഒരു വീഡിയോ കാണാൻ തന്നെ അറിയാം അവർ സന്തോഷത്തോടു കൂടി തന്നെയാണ് ജീവിക്കുന്നത്. ഈ ഒരു പ്രായം ഒരു വലിയ അന്തരമൊന്നുമല്ല. കാരണം ജീവിക്കാൻ നമ്മൾ സ്ഥിരം പറയുന്ന ഈ ഒരു സാഹിത്യം പോലെ തന്നെ പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ല എന്ന് പറഞ്ഞത് ശരിയായ കാര്യം തന്നെയാണ്. പ്രണയിക്കുന്ന സമയത്ത് ജാതിയും മതവും അതൊന്നും നോക്കിയിട്ടൊന്നുമല്ല. ചില ആളുകൾ ചിലപ്പോൾ സാമ്പത്തികമുണ്ടോ എന്ന് നോക്കി പ്രണയിക്കുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളെ ചുറ്റളവിൽ അതൊക്കെ നമ്മളെ ചുറ്റിലും നമ്മൾ കാണാറുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഇവര് എന്തൊക്കെയാണ് നേരിട്ടതെന്ന് നിങ്ങൾക്കറിയോ? സമൂഹത്തിൽ ഇവർ ഏത് രീതിയിലാണ് ഒറ്റപ്പെട്ടതെന്ന് നിങ്ങൾക്കറിയോ? അതാണ് വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആദ്യം ഈ ഒരു പ്രണയത്തിന്റെ ഒരു ചെറിയ ക്ലാരിഫിക്കേഷൻ തരാം. ആദ്യമായി ഇവർ കാണുന്നത് അത് ഞാൻ പറയണ്ട, അവർ തന്നെ പറയട്ടെ.
ആ
ഞാൻ അങ്ങാടിന്ന് സാധനമൊക്കെ വാങ്ങി പോണേ കാണലുണ്ടായിരുന്നു, അതാ പറയണേ.
ആ
ഇങ്ങനെ ഒരു പാവം ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോകണം. അപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞു.
അല്ല, ഞാൻ ഡിവേഴ്സായി നിൽക്കുകയാണല്ലോ ഓൾറെഡി.
ആ
അപ്പൊ അങ്ങനല്ലേ?
ആ അതെ, ഡിവോഴ്സ് ആയി നിൽക്കുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും അവസ്ഥ അല്ലേ?
ഉം.
ഓരോ കാര്യങ്ങൾക്കൊക്കെ വേറെ ആരെങ്കിലും ഒന്നിനെ വിളിച്ചു കഴിഞ്ഞാൽ അത് വേറെ രീതി.
ഓക്കെ, ഇയാൾ അങ്ങാടിയിൽ നിൽക്കുന്ന സമയത്ത് ഈ ഒരു സ്ത്രീ വിവാഹം വേർപെട്ടിട്ടുണ്ട്. അവര് വളരെ സാഡായിട്ട് നടന്നു പോകുന്നത് കാണുന്നു. ഈ യുവാവിനെ അവരോടൊരു പ്രത്യേക ഒരു സങ്കടം തോന്നുന്നു, അല്ലെങ്കിൽ ഒരു താല്പര്യം തോന്നുന്നു. അല്ലെ, അവര് ഇത്ര കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, ജോലിയില്ല.
വിദ്യാഭ്യാസം ഇല്ല, അതുകൊണ്ട് ജോലിയൊന്നുമില്ല. അപ്പൊ അവരെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സങ്കടം ഈ ഒരു പയ്യന് തോന്നും. പ്രണയമല്ല, ഫസ്റ്റ് നോട്ടത്തിൽ അതൊരു പ്രണയമല്ല, അവരോടൊരു താല്പര്യം തോന്നും. ഓ, അവരെ എത്ര കഷ്ടപ്പെട്ടാണല്ലോ ജീവിക്കുന്നത്, അത്രേ ഉള്ളൂ. വിധവ അല്ല, വിധവയല്ല, ഭർത്താവ് ഒഴിവായി പോയ ഒരു സ്ത്രീ. അപ്പൊ അവരോട് തോന്നുന്ന സ്വാഭാവികമായിട്ടും ഒരു സങ്കടം തോന്നി. അത് അവന്റെ കൂട്ടുകാരനോട് പറഞ്ഞു. പിന്നെ കൂട്ടുകാരൻ ചെയ്തതാണ് കിട്ടിയ എട്ടിന്റെ പണി എന്നുള്ളതാണ്.
ആ കണ്ട് ഞാൻ കമ്പനിക്കാരനോട്
എന്നോട് പറഞ്ഞ്.
ഫ്രണ്ടിനോട്. ആ
ഫ്രണ്ടിനോട് പറഞ്ഞേ, ഒരു പാവല്ലേ അങ്ങനെ നടന്നു പോണ, സ്വാഭാവികമായിട്ട് നമ്മൾ തോന്നല്ലോ.
ആ
അങ്ങനെ പറഞ്ഞേ. അപ്പോൾ ഇവനെ അത് വേറെ കുറച്ച് ആൾക്കാരോട് പറഞ്ഞു, വേറെ രീതിയിൽ ഇങ്ങനെ സംസാരിച്ച്
ഓക്കെ, കൂട്ടുകാരനോട് ആ ഒരു കാര്യം പറഞ്ഞപ്പോ കൂട്ടുകാരൻ അത് മറ്റുള്ള സുഹൃത്തുക്കളോടും കൂടി ഷെയർ ചെയ്യണം. അതായത് ഇവൻ പറഞ്ഞ എന്താ, ഒരു പാവ സ്ത്രീയാണല്ലേ പോകുന്നത്, ഭർത്താവ് ഒഴിവാക്കി പോയതാണ്, കഷ്ടപ്പെട്ട് ജീവിക്കുന്നു, കാണുമ്പോൾ തന്നെ ഒരു സങ്കടം തോന്നുന്നു. ഈ ഒരു കാര്യത്തെ നാട്ടിലുള്ള മുഴുവൻ ആളുകളിലേക്ക് എത്തുന്നത് വേറെ രീതിയിലാണ്. അവിഹിതം പ്രണയമാണ് ഈ ഒരു സ്ത്രീയോട്. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇവൻ ആ പയ്യൻ അങ്ങനെ ആ ഒരു സമയത്ത് ചിന്തിച്ചില്ല. അതാണ് അവൻ പറഞ്ഞത്, ഞങ്ങൾ പ്രണയിച്ച് നടന്നിട്ടില്ല എന്നുള്ളത്. സ്നേഹം എന്നുള്ള സാധനത്തിന് പ്രണയം എന്നൊരർത്ഥമില്ല, രണ്ട് രണ്ട് തന്നെയാണ്. ഒരു സ്നേഹം തോന്നി, പക്ഷെ അത് തന്റെ കൂട്ടുകാരൻ മറ്റുള്ള ആളോട് ഷെയർ ചെയ്തപ്പോൾ, ഷെയർ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒന്ന് എന്ന് കേൾക്കുന്നത് ചിലപ്പോൾ മൂന്നാവും, മൂന്ന് എന്നുള്ളത് 300 ആവും, അല്ലെ? അപ്പൊ അതിങ്ങനെ ഷെയർ ചെയ്യപ്പെട്ടു. നാട്ടിൽ വലിയ രീതിയിൽ ചർച്ചയായി, ഈ ഒരു ചെറിയ പെൺകുട്ടി അല്ലെ ഈ ചെറിയ പയ്യനുമായിട്ട് ഈ ഒരു സ്ത്രീക്ക് അവിഹിതമാണ് എന്നൊക്കെ ഇത് നാട്ടിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ആ ഒരു സമയത്ത് തന്നെയാണ് ഒരു പക്ഷെ ഈ ഒരു സ്ത്രീയുടെ കല്യാണം വേർപിരിഞ്ഞിട്ടുണ്ട്. അവരുടെ മക്കളെയൊക്കെ അതിന്റെ ഭർത്താവ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. പിന്നെ ജീവിക്കാനും ബുദ്ധിമുട്ട്, ആ ഒറ്റപ്പെട്ടൊരവസ്ഥയാണ്. ഈ ഒരു സമയത്താണ് ഈ ഒരു പയ്യൻ അവരെ സമീപിക്കുന്നതെന്നാണ് പറയുന്നത്.
അങ്ങനെ ഇവിടെ സിറ്റുവേഷൻ അങ്ങനെ ആയപ്പോൾ ഓക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്, അത് ഞാൻ ഏറ്റെടുത്തോളാം, സീനില്ല എന്ന് പറഞ്ഞു.
ഉം. ആ ഉം.
അല്ല എന്താ പറയാ, എനിക്കും അങ്ങനെ തന്നെ കണ്ടാലൊന്നും ഇഷ്ടക്കുറവൊന്നുമില്ല, കെട്ടണേനും കുഴപ്പമില്ല.
ഇല്ല. ആ
പക്ഷെ ഇങ്ങനെ കെട്ടാൻ പറ്റുമോ അങ്ങനെ ഒരു പേടി.
ആ നമുക്ക് കുറെ ടെൻഷനൊക്കെ ഉണ്ടാവും.
ഏജിന്റെ നമ്മളെ ഫാമിലി ആയാലും വലിയ ഫാമിലി ആയാലും ഒക്കെ ഒരു പാവല്ലേ എന്നൊക്കെ തോന്നും.
ആ ആ ആ
പിന്നെ മക്കളെയും കൊണ്ടുപോയി എല്ലാവരും ഇങ്ങനെ പറയുകയും ചെയ്തു. ഇനി ഞാൻ അവിടെ നിൽക്കുന്നതിൽ ഒരു അർത്ഥമില്ല, ഞാൻ കിട്ടിയ വള്ളി കയറി.
അതായത് അവര് ലൈഫ് തകർന്നിരിക്കുന്ന സമയത്താണ് ഇവരെ ഏജ് അവിടെ ഒരു വിഷയമായിട്ടേ ഇല്ല എന്നുള്ളതാണ്. അവർ ഏജ് ഒരു വിഷയമാവേണ്ടതായിട്ടില്ല. കാരണം ഈ ഒരു സ്ത്രീ അത്യാവശ്യം പ്രായമായ ഒരു സ്ത്രീയാണ്. അവർക്ക് ശരിക്കും വേണ്ടത് കരുത്തുള്ള ഒരാളെ സഹായം തന്നെയാണ്. പല അസുഖങ്ങളൊക്കെ പെട്ടെന്ന് വരുമ്പോൾ അവരെ സഹായിക്കാൻ ഈ പയ്യന് കഴിയും. അത് തന്നെയല്ലേ നമ്മൾ നോക്കുന്നത്, കൂടെ താങ്ങായി നിൽക്കാൻ ഒരു തുണ വേണം എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു പയ്യൻ വീട്ടിലേക്ക് വരുന്നു, കാര്യം പറയുന്നു. കാര്യം പറയാനുള്ള കാരണം നാട്ടിൽ ഇത് വലിയ രീതിയിൽ ചർച്ചയാവുന്നു. അപ്പൊ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങളെ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ അവർ വേറെ ഒന്നും ചിന്തിക്കാതിരിക്കാനുള്ള കാരണം അവരുടെ ഭർത്താവ് ഒഴിവായി പോയതാണ്, മക്കളെയും കൂടി കൊണ്ടുപോയി, ഒരു ജോലി എടുത്ത് ജീവിക്കാൻ വിദ്യാഭ്യാസമൊന്നുമില്ല. അപ്പൊ ഒരു പയ്യൻ വരുന്നു, കാര്യം പറയുന്നു. ഒരു പയ്യനായിട്ട് അവരെ കണ്ടില്ല, അതായത് ഒരു ചങ്കൂറ്റമുള്ള ഒരാളെ കണ്ടു എന്നാണ് അവർ പറഞ്ഞത്. അതായത് ഇങ്ങനെ ഒരു കാര്യം നടന്നപ്പോൾ ഇവരെ അവരെങ്ങനെയെങ്കിലും സഹിച്ചു പൊക്കോട്ടെ എന്നല്ല പറഞ്ഞത്. നിങ്ങളെ ഈ ഒരു ചീത്തപ്പേരിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്തും, നിങ്ങളെ വിവാഹം കഴിക്കാൻ തയ്യാറാവുന്നു എന്ന് പറയുന്നു. അവർ ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാവുന്നു. ഇതുവരെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പക്ഷെ ഇത് കാണുന്ന ആളുകൾക്ക് കണ്ണുകടി എന്നുള്ളതാണ്. ഇത് ചിലപ്പോൾ ചില ആളുകൾ കമന്റ് ചോദിക്കുന്ന സാധനം ചിലപ്പോൾ അത് നിന്റെ വീട്ടിൽ നടന്നാൽ നിനക്ക് അറിയുള്ളൂ. ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ സൂചിപ്പിക്കുക, ഒരാളുടെ ജീവിതം അത് എങ്ങനെ പോകണമെന്ന് അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്. നമുക്കതിന് യാതൊരു അധികാരവുമില്ല അതിൽ ഇടപെടൽ നടത്താൻ. ഇപ്പൊ ഞാൻ ഇടുന്ന വീഡിയോക്ക് നിങ്ങൾക്ക് വീഡിയോസിന് കമന്റ് ഇടാം, സഭ്യമായ രീതിയിൽ മോശമല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് കമന്റ് ഇടാം, അതിന് നിങ്ങൾക്ക് അവകാശമുണ്ട് അല്ലെ? അത് നിങ്ങളുടെ എന്താ പറയുക സ്വാതന്ത്ര്യത്തിൽപ്പെട്ട തന്നെയാണ്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ. പക്ഷെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം അതിര് കടക്കുമ്പോൾ ആണ് പ്രശ്നം. ഈ ഒരു സ്ത്രീയോട് പറയുന്ന കമന്റുകൾ ആ മുരിക്കിന് മുകളിൽ കയറിക്കൂടെ കാമം തീർക്കാൻ ഈ ഒരു ചെറിയ പയ്യനെ എന്തിനുപയോഗിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് അത്രേ ഉള്ളൂ. ഒരു സംഭവത്തിനെ ഈ രണ്ട് രീതിയിൽ കാണുന്ന ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ ഇതിൽ നല്ലതാണെന്നും ചീത്തതാണെന്നും പറയുന്ന ആളുകൾ ഉണ്ടാവും അല്ലെ? അപ്പൊ ഈ ഒരു കാര്യത്തിൽ അവർക്ക് ജീവിക്കാൻ ഒരു ഒരു എന്താ പറയാ ഒരു വള്ളി എന്നോളം ഒരാളുണ്ട്, വീഴുമ്പോൾ ഉയർത്താൻ ഒരാളുണ്ട്, അതവർക്ക് നല്ലൊരു കാര്യമല്ലേ? അപ്പൊ ഒരാളുടെ ജീവിതം രക്ഷപ്പെടുമ്പോൾ നമ്മൾ പിന്നിൽ നിന്നും കുത്തുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ലല്ലോ. ഈ ഒരു പ്രണയമായിട്ട് ഇവർ വീട്ടിൽ ചെന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നു.
പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം പിന്നെ കല്യാണം കഴിക്കണ്ടെന്നൊക്കെ ചോദിച്ചില്ലേ എന്നോട് ഒരു ദിവസം.
ഉം. ആ, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ?
ഞാൻ വിചാരിക്കുന്ന മോളെ കാര്യമാണ്, മോളാണല്ലോ ഇപ്പൊ കല്യാണം കഴിക്കാനായത്, ഷെഫിക്കൊരു ഇതൊക്കെ.
ആ. ഉം ഉം. ആ.
അതെന്നായിരുന്നു അതെന്നായിരുന്നു
അപ്പൊ ഞാൻ പറഞ്ഞ ആയില്ല ഓള് പഠിക്കാന്ന്, പിന്നെ ഒന്നുമില്ല, അത്ര തന്നെ.
ആ. ഉം.
അപ്പൊ ഈ ഒരു വിഷയം സംഭവിച്ചപ്പോൾ ആളുകളൊക്കെ കുറ്റപ്പറഞ്ഞ് ഇങ്ങനെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അവരോട് നേരിട്ട് കാര്യം വന്ന് പറയുമ്പോൾ അവർ വിചാരിക്കുന്ന അവരുടെ മകളാണ് കല്യാണ പ്രായമായിട്ടുള്ളത്, മകളോടാണ് അല്ലെങ്കിൽ മകളെയാണ് കാണാൻ വന്നതെന്ന രീതിയിൽ അവർ പഠിക്കുകയാണെന്ന് പറഞ്ഞ് അയാളെ ഒഴിവാക്കാനുള്ള ഒരു ശ്രമം നടത്തുക. അപ്പോഴാണ് അയാൾ അതിനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതായത് ഈ ഒരു രീതിയിൽ നാട്ടുകാർ പറയുന്നുണ്ട്, നമുക്ക് വിവാഹം കഴിക്കാം, നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് പറയൂ എന്ന് പറയുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ കല്യാണേ വേണ്ടാന്ന് വിചാരിച്ചേനു.
കഴിക്കാൻ പറ്റും. ഉം.
അപ്പം പിന്നെ ആരോഗ്യപരമായിട്ടും പിന്നെ അമ്മ ഇപ്പൊക്കെ മരിച്ച്, പിന്നെ ജോലിയൊന്നും പഠിച്ചിട്ടൊന്നുമില്ല അധികം.
ഉം. ഉം.
അപ്പൊ ജോലിയൊന്നും ഇല്ലാതാവുമ്പോ പിന്നെ അങ്ങനെ തോന്നാവുന്നില്ലാന്ന്, ഒറ്റക്കാവുന്ന ആവൂലെന്നൊരു തോന്നല്.
ഉം. ഉം.
അങ്ങനെ പിന്നെ
ഓക്കെ, അതായത് ആ ഒറ്റയ്ക്കാവില്ല, അതെല്ലാവർക്കും അറിയാം. ഒരു താങ്ങായിട്ട് എപ്പോഴും ഒരാളുള്ളത് നല്ലത് തന്നെയാണ്. ഇവിടെ ജാതി, മതം, രാഷ്ട്രീയം, വർണ്ണം, വർഗം അങ്ങനെയുള്ള ഒരു സംഭവമില്ല, ഒരു വേർതിരിവില്ല. പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, നാക്കില്ല. ഇത് പറയുമ്പോൾ, കേൾക്കുമ്പോൾ, വായിക്കുമ്പോൾ സുഖമുള്ളതും അത് അനുഭവിച്ചറിയുമ്പോൾ ചൂടുള്ളതും ആവുന്നത് ശരിയല്ലല്ലോ. മലയാളികൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എല്ലാ മലയാളികളെയല്ല, ചില മലയാളികൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒരാൾ നല്ല പോലെ ജീവിക്കുന്നത് കാണുമ്പോൾ ഇഷ്ടമല്ല. ഇനി ഒന്നും വേണ്ട, നമ്മൾ ഹെഡിങ് കണ്ട് വരുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലെ? അപ്പൊ ആ ഹെഡിങ് ഒരു ക്യൂരിയോസിറ്റിയാ. ആഹാ, ആ വീട്ടിൽ അങ്ങനെയാണോ, അത് അറിയാനൊരു ക്യൂരിയോസിറ്റി. അത് അറിഞ്ഞുകൊണ്ട് അതിന് ഗുണമൊന്നും ഉണ്ടാകാൻ പോണില്ല. ഒരു വൃത്തികെട്ട കമന്റ് ഇടുന്നത് കൊണ്ടും അയാൾക്ക് ഗുണമൊന്നും ഉണ്ടാകാൻ പോണില്ല. പക്ഷെ അത് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്.
ആ ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, ഇമ്മാതിരി ഊളത്തരമൊന്നും നിങ്ങൾ വിളിച്ചു പറയണ്ട. കാരണം ഇത് ഇവരുടെ ജീവിതമാണ്, അത് അവർ ജീവിച്ചു പൊക്കോട്ടെ. അതിലെന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് അവർ തന്നെ അനുഭവിക്കട്ടെ എന്നുള്ളതാണ്. നിയമവിരുദ്ധമായ എന്തെങ്കിലും നടക്കുമ്പോൾ അത് നിയമപാലകരുണ്ട്, അത് സംരക്ഷിക്കാനും സൂക്ഷിക്കാനും. നമ്മളെ കൺമുന്നിൽ കാണുന്ന അനീതി നമുക്ക് ചോദ്യം ചെയ്യാം. പക്ഷെ ഇതൊരു അനീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
എടുത്തതാ.
ഇങ്ങനെ ധൈര്യം കാണിച്ചല്ലോ, ഇങ്ങനൊക്കെ പ്രശ്നമായപ്പോ കെട്ടാന്ന്, അങ്ങനെ ധൈര്യമുള്ള ഒരാളാണ് എനിക്കിഷ്ടം.
ആ. ഉം.
അതുകൊണ്ട് അല്ലാണ്ട് വേറെ ഒന്നും കണ്ടിട്ടൊന്നല്ല.
ഓക്കെ, ഒരിക്കലും അവന്റെ സൗന്ദര്യമോ അവന്റെ ചെറുപ്പമോ കണ്ടിട്ടല്ല അവർക്ക് സ്നേഹം തോന്നിയിട്ടുള്ളത്. ചങ്കൂറ്റം, ജനങ്ങൾ ഇങ്ങനെ വൃത്തികേടുകൾ പറഞ്ഞ് കളിയാക്കിയപ്പോൾ അവൻ എടുത്ത ചങ്കൂറ്റം, നിങ്ങളെ ഞാൻ വിവാഹം കഴിക്കാം, ഒന്നും ചിന്തിക്കാതെ അവൻ വിവാഹം കഴിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ്. അല്ലാതെ അവന് നല്ല ആരോഗ്യമുണ്ട്, ലൈംഗികരമായ കാര്യത്തിന് ഉപയോഗിക്കാം, അങ്ങനെ ചിന്തിച്ചിട്ടല്ല എന്നുള്ളതാണ്. ചില ആളുകളുടെ കമന്റ് അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. അതൊരു പ്രത്യേകതരം ഒരു മനോരോഗികളുണ്ട് നമ്മുടെ നാട്ടിൽ അല്ലേ? അതാണ് ഇവരുടെ കമന്റ് ബോക്സിൽ വന്ന കാര്യങ്ങൾ കൂടുതൽ തെറികളാണ്. അതിൽ കൂടുതലായിട്ട് പറയുന്ന കാര്യമാണ് ഉമ്മയും മകനുമാണോ അമ്മയും മകനുമാണോ എന്നുള്ളത്.
അമ്മയാണോ പെങ്ങളാണോ അല്ലേ?
അത് കമന്റില് വീഡിയോയിലല്ലേ,
അല്ല അച്ഛൻ. ഏറ്റവും കൂടുതൽ
കമന്റില്
അല്ലെങ്കിൽ
കമന്റ് വരുന്ന കാര്യം അതാ.
നേരിട്ട് ഈ പറഞ്ഞ ആരും വന്ന് ചെയ്ത ഒന്നും മോശമായിട്ട് പറയില്ലല്ലോ.
നേരിട്ട് ആരും ഒന്നും ചോദിക്കില്ല, വീഡിയോയിൽ ഉമ്മാണോ മോനാണോ അങ്ങനെ ചോദിക്കും.
ഉം.
എങ്ങനെ പറഞ്ഞാലും ചോദിക്കൂ. ചിലപ്പോ ക്യാപ്ഷൻ ഉണ്ടാവും, my wife എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്യാപ്ഷൻ ഉണ്ടാവും.
ആ.
പക്ഷെ എന്നാലും
ചോദിക്കും ഉമ്മയും മോനും സൂപ്പർ എന്ന് പറയും, അല്ലെങ്കിൽ പോതള്ളേ അങ്ങനൊക്കെ എനിക്കിട്ട് കുറെ
ആ.
ഓക്കെ, അത് സ്വാഭാവികമായിട്ടും ഇവരുടെ കാണുന്ന ഒരു ഏജ് കാണുമ്പോൾ ചില ആളുകളുടെ കൗതുകം കൊണ്ടാവും. പക്ഷെ ഹെഡിങ്ങിൽ കൊടുത്തിട്ടുണ്ടോ വൈഫ് ആൻഡ് ഹസ്ബൻഡ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ചോദിക്കുക എന്നുള്ളതാണ്. ശരിക്കും പരമാവധി കളിയാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മളെ സമൂഹം അങ്ങനെയാണ്, ആ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട്. ഇനി വല്ല വിദേശ നടിമാരോ അല്ലെങ്കിൽ നാട്ടിലുള്ള സെലിബ്രിറ്റീസ് ഒക്കെ തന്നെ, നമ്മളെ കേരളത്തിലെ സെലിബ്രിറ്റീസ് തന്നെ ഒരു 10-50 വയസ്സ് വ്യത്യാസമുള്ള ഒരാളെ കല്യാണം കഴിച്ചാൽ ഒരു ചർച്ചയേ അല്ല. ഇപ്പൊ ഒരു ഈയിടെ ഒരു ചർച്ച വന്നു, അത് നമ്മളെ ചെമ്പൻ വിനോദുമായി ബന്ധപ്പെട്ട ഒരാളാണ്. 10-20 വയസ്സുള്ള പെൺകുട്ടിനെ കല്യാണം കഴിച്ചു, 45 വയസ്സുള്ള ആളെന്ന് പറഞ്ഞിട്ട് ഒരു ഇത് വന്നു. പക്ഷെ അതൊക്കെ തള്ളിപ്പോയി, കാരണം സെലിബ്രിറ്റീസ് ആണ്, വലിയ രീതിയിൽ ചർച്ചയില്ല. പക്ഷെ ഒരു സാധാരണക്കാരനും സാധാരണക്കാരിയും ഈ ഒരു രീതിയിലേക്ക് മാറുമ്പോൾ അത് വലിയ ചർച്ചയാണ്. ഇതാണ് ഊളത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ വിവാഹം കഴിഞ്ഞ് ഇവർ യൂട്യൂബ് ചാനൽ വീഡിയോസ് ഇടുന്നതിന് ഭാഗമായിട്ട് ചില ആളുകൾ ഇവരോട് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താണെന്നറിയോ, ഇങ്ങനെ വിവാഹം കഴിക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ നിയമ തടസ്സമുണ്ടോ, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്ന്. അതായത് ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള പ്രണയമുള്ള ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇത് ഫേസ് ചെയ്യാനുള്ള മടി കാരണം പ്രണയമെല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്നു എന്നുള്ളതാണ്. അതിന് അവർ കൃത്യമായിട്ടുള്ള ഒരു കാര്യം പറയുന്നുണ്ട്.
വീട്ടിൽ നിന്ന് പറയണ്ടാവും
ആരൊക്കെ വിളിച്ചപ്പോ ചോദിക്കും അങ്ങനെ കല്യാണം കഴിഞ്ഞാൽ പെടുവോ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ആ.
പക്ഷെ പറ്റോ
പെടുവെന്നല്ല, എങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് അങ്ങനെ ചോദിക്കും. അതല്ലാണ്ട് പിന്നെ ഇതിന്റെ നെഗറ്റീവും പോസിറ്റീവും ചോദിക്കൂല.
എന്നോട് ചോദിച്ച്
ഓ.
കല്യാണം കഴിഞ്ഞിട്ട് പ്രശ്നമുണ്ടോ കുട്ടികളുണ്ടാവാൻ, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ കുറച്ച് എന്നോട് മാത്രം ചോദിക്കുന്ന കാര്യങ്ങളുണ്ടാവില്ല.
ആ. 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 ഉം.
അപ്പൊ ഞാൻ പറയും ഞങ്ങൾ ചെയ്തെന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്യേണ്ട, കാരണം നമ്മൾ പോലെ ആയിക്കോളണമെന്നില്ലല്ലോ എല്ലാവരും, നമ്മൾ ധൈര്യം ഒന്നും കൊടുക്കുന്നില്ല.
ഇല്ല. ആ.
ഇല്ലല്ല, ഒരു ധൈര്യം കൊടുക്കില്ല.
ഇല്ല.
അത് നല്ലൊരു നടപടിയാണ്. കാരണം അനാവശ്യമായിട്ട് അല്ലെ നമ്മളൊരു പ്രൊമോഷനൊന്നും ഈ ഒരു കാര്യത്തിന് കൊടുക്കാതിരിക്കുക നല്ലത്. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചിരിക്കും. ചില നാട് വലിയ പ്രശ്നമാണ്. നമ്മളെ കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സംഭവമൊന്നുമല്ല. പട്ടിണി കിടന്നിട്ട് ആളുകൾ ഇഷ്ടംപോലെ മരിക്കുന്നുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ മരിക്കുമ്പോൾ വലിയ രീതിയിൽ വാർത്തയാവും. ഈ നാട്ടിൽ ഇഷ്ടം പോലെ ആളുകൾ പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ട്. ഇത്തരം ദുരഭിമാന കൊലകൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സമൂഹം അത്ര അടിപൊളിയൊന്നുമല്ല. കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുമ്പോൾ പറയാൻ തന്നെ ഉള്ളൂ. അത് അത്ര ടോപ്പൊന്നുമല്ല. അത് എല്ലാ രാജ്യത്തെ പോലെ, എല്ലാ സംസ്ഥാനങ്ങളും, എല്ലാ ജില്ലകൾ പോലെ, എല്ലാ പഞ്ചായത്ത് പോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലൊക്കെ. ഓക്കെ, അപ്പോൾ ഇതൊരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രണയമുണ്ട്, ആ ഒരു പ്രായത്തിൽ കൂടുതലാണ്, ആ ഒരു പ്രായം നിങ്ങൾക്കൊരു വിഷയമല്ലെങ്കിൽ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. ഇന്ത്യയിൽ അതിനെ അനുവദിക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലെ. ആരുടെ കൂടെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാം. വിവാഹം കഴിച്ചിട്ടും കഴിക്കാതെയും ജീവിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ലിവിങ് ടുഗദറിനുള്ള അവകാശമൊക്കെ നമുക്കുണ്ട്. നമ്മളെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ ഇത്തരം ആളുകളുടെ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടമല്ല, ഇതാ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ല, അങ്ങനെയെങ്കിൽ നിങ്ങൾ അതിൽ പോയി വീഡിയോ കണ്ട് കമന്റ് തെറികൾ ഇടാതിരിക്കുക. പകരം നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, അത് ചെയ്തു പോവുക എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം ഇവരെ പോലെയുള്ള ആളുകളെ ഇങ്ങനെ വൃത്തികേടുകൾ പറഞ്ഞിട്ട് മോശപ്പെടുത്തുന്നത് ശരിയല്ല. അപ്പോൾ അനാവശ്യമായി മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്നതാണ് നമ്മൾ ആദ്യം നിർത്തേണ്ടത്.